ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഈ വഴി ഗൗരിയുടെ അച്ഛൻ്റെ തറവാട്ടിലേക്കുള്ള വഴിയാണ്. ആ വഴിയിൽ കൂടി ശരിക്കും ഒരു നാട്ടുവഴിയാണ് എങ്കിലും ഒരു ബൈപ്പാസിൻ്റെ സമീപത്താണ് ഈ വഴി കാണുന്നത്. അതിൻ്റെ എന്താ പറയുന്നത്, ഞങ്ങളുടെ നാടെന്ന് പറയുന്നത് ഏറ്റുമാനൂരാണ്. ഏറ്റുമാനൂർ ആദ്യം ഗ്രാമപഞ്ചായത്തായിരുന്നു, ഇപ്പം അതൊരു നഗരസഭയാണ്. നഗരവത്കരണത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നു കഴിഞ്ഞു ഞങ്ങളുടെ ഗ്രാമത്തിലും. ഞങ്ങൾ വെറുതെ ആ പ്രകൃതിയെ ഒന്നും സ്നേഹിക്കാൻ ഞാനും ഗൗരിയും കൂടെ ഇറങ്ങിയതാണ്. ഈ നാട്ടുവഴികളൊക്കെ നമ്മുടെ നാടുകളിൽ നിന്ന് ഞാൻ അന്യമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു സംഭവം പറിക്കുകയാണ് കേട്ടോ. ചെറിയില്ലേ, അത് നല്ല പുളിയാണ് സംഭവം. അതൊരെണ്ണം കിട്ടി, അതൊന്ന് കടിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ ദേ നോക്കിക്കോണം. ഇതായിരുന്നു പുളി. അതൊന്ന് ഗൗരിക്കും കൂടെ കൊടുത്ത് നോക്കുക, ഗൗരിക്ക് ഇഷ്ടപ്പെട്ടോന്നറിയാനായിട്ട്. നല്ല അസൽ ഫേസ്, നല്ല രസമുണ്ട്. എൻ്റെ വായിക്കൂടെ പിന്നെയും വെള്ളം വരുന്നു. നല്ല പുളിയാണ് ഇത്. പഴുത്താൽ ശകലം മാറ്റമുണ്ടെന്ന് തോന്നുന്നു. ഇത് അവിടെ നല്ല മഴക്കാലത്ത്, അതായത് നല്ല തോരാ മഴ പെയ്യുമ്പം ആ ഹോളിൽ കൂടെ നല്ല ഉറവ വരും. എന്നിട്ട് ആ സൈഡിൽ കൂടി ഒഴുകി റോഡിലേക്ക് പോവാണ്. ഇപ്പം ഞങ്ങൾക്ക് പണ്ടിവിടെയൊക്കെ ഒരു വയലൊക്കെ ആയിരുന്നു, ഇപ്പം അവിടെ ബൈപ്പാസൊക്കെ വന്നു. ഇതാണ് ഗൗരിയുടെ അച്ഛൻ്റെ തറവാട്. ഇവിടെ ഇപ്പോൾ ആരും താമസമൊന്നുമില്ല കേട്ടോ തറവാട്ടിൽ. നോക്കി നല്ല കാറ്റാണിപ്പോൾ. ഗൗരി പ്രകൃതിയെ ശരിക്കും അനുഭവിക്കുകയാണ്. എപ്പോഴും വീട്ടിനകത്ത് ഇരുന്ന് പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഒരു ചേഞ്ച്. എൻ്റെ സ്വന്തം വീടും ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഒരു എന്താ പറയുന്നത്, രണ്ടോ മൂന്നോ പറമ്പുകളുടെ വ്യത്യാസമുള്ളൂ ഗൗരിയുടെ അച്ഛൻ്റെ തറവാടുമൊക്കെ ആയിട്ട് ഞങ്ങളുടെ വീടുമൊക്കെ. അപ്പം ഞങ്ങളുടെ കുട്ടിക്കാലവും ഈ പറമ്പുകളിൽ തന്നെയൊക്കെ ആയിരുന്നു. കാരണം ഒരുപാട് സ്ഥലമുണ്ടായിരുന്നു അവിടെ, ഒരുപാട് മാവുകൾ. നാട്ടുമാവാണ് എൻ്റെ ഓർമ്മയിൽ ഏറ്റവും അധികം നിറഞ്ഞു നിൽക്കുന്നത്. കാരണം നമ്മുടെ കടുക്കാച്ചി മാമ്പഴം, നല്ല കുഞ്ഞു കുഞ്ഞു മാമ്പഴം, ഭയങ്കര ടേസ്റ്റിയാണ്. അത് ബെറ്റിക്കോട്ടിനകത്താണ് പറക്കിയെടുക്കുന്നത് പണ്ടൊക്കെ. വീട്ടിൽ വരുമ്പോൾ അമ്മയുടെ അടി അത് വേറെ. കുട്ടിക്കാലം വളരെ മനോഹരമായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്കതൊന്നും അറിയില്ല. ശരിക്കും അന്നത്തെ ആ ഒരു കാലങ്ങൾക്ക് ശേഷം ഇനിയുള്ള തലമുറകളൊന്നും അനുഭവിക്കാത്ത ഒരുപാട് ഒരുപാട് എന്താ പറയുന്നത്, മനസ്സിൽ മധുര ഓർമ്മകളാണതൊക്കെ. ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ.
ഇന്നത്തെ ഞങ്ങളുടെ സായാഹ്നം ഇവിടെയായിരുന്നു ഞങ്ങൾ ചിലവഴിച്ചത്. ഇനി വീട്ടിലേക്ക് നല്ലൊരു ഫ്രഷ് മൈൻഡുമായിട്ട് കയറി പോവുകയാണ്. നല്ല രസമുണ്ടായിരുന്നു ഇന്നത്തെ ആ ഒരു ദിവസം. എപ്പോഴൊന്നും വരാറില്ല കേട്ടോ, വല്ലപ്പോഴും ഇറങ്ങി വരാറുള്ളൂ. കാരണം നമ്മുടെ വീട്ടിൽ നിന്നൊരു നല്ല ഇറക്കത്തിൽ ഗൗരിയുടെ വീൽ ചെയർ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇറക്കിക്കൊണ്ട് വരാനേ. അതുപോലെ തന്നെ കയറ്റിക്കൊണ്ട് പോകാനും കുറച്ച് പാടാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സായാഹ്നം അതിമനോഹരമായിരുന്നു. ഞങ്ങൾ വീട്ടിലേക്ക് പോട്ടെ, ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.